ഗോഡ്സെ വിഡ്ഢി, എന്തുകൊണ്ട് അയാൾ ഗാന്ധിജിയെ കൂടോത്രം വഴി കൊന്നില്ല? അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രതിയോഗികളെ ഇല്ലാതാക്കാൻ കൂടോത്രം ഉപയോഗിക്കുന്നതിനെക്കുറിച്ചാണല്ലോ. ഒരു രാഷ്ട്രീയ പ്രതിയോഗിയെ അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ടിങ്ങിലൂടെ പരാജയപ്പെടുത്താൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ അയാളെ കൂടോത്രത്തിലൂടെ ഇല്ലാതാക്കുക. വളരെ നല്ലൊരു ഏർപ്പാടാണ്. കണ്ടുപിടിക്കാൻ കഴിയുകയില്ല, തൻ്റെ കൂടോത്രം വഴിയാണ് ഇയാൾ മരിച്ചതെന്ന് തെളിയിക്കാനും കഴിയുകയില്ല. അതുകൊണ്ട് വധശിക്ഷ പോയിട്ട് ഒരു തടങ്കൽ പോലും ഉണ്ടാവുകയില്ല. എന്തൊരു നല്ല ഒരു എന്താ പറയേണ്ടത്, എത്ര ആയാസസുന്ദരമായ ഒരു ഒരു രീതി. ഇതൊക്കെ വിശ്വസിച്ചുകൊണ്ടാണല്ലോ നമ്മളെ നേതാക്കന്മാർ രാഷ്ട്രീയക്കാർ നടക്കുന്നത്. എന്താണ് ഇവരുടെ തലച്ചോറിനുള്ളിൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ സാധാരണ ചർച്ച ചാണകമാണ്, മണ്ണാങ്കാട്ട എന്നൊക്കെ. അതൊന്നല്ല, ചകിരിച്ചോറാണ്, ശരിയായ ചകിരിച്ചോറ്. അല്ലാതെ ഈ കാലഘട്ടത്തിൽ, ഇതൊരു കാലഘട്ടത്തിൽ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ വല്ലാതെ ഉണ്ടായിരുന്ന ഒന്നാണ് ഈ which hunting, പ്രതിയോഗികളെ. എന്നിട്ട് വെറും വിശ്വാസം മാത്രമല്ല, ഒരു പ്രദേശത്തുള്ള ജനങ്ങൾ മുഴുവൻ കൊന്നൊടുക്കുക, അവർ കൂടോത്രം ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നു. നമ്മളൊക്കെ തന്നെ, ഞാനൊക്കെ ചെറിയ കുട്ടിയാകുന്ന കാലത്ത് ഇമാതിരി വളരെയധികം ഓരോരുത്തർക്ക് കാൽമേൽ വലിയ കുരുണ്ടാവും, മര്യാദയ്ക്ക് പോയി ഡോക്ടറെ കാണിക്കൂല, അത് മറ്റോ കൂടോത്രം ചെയ്തതാണെന്ന് പറയും. അങ്ങനെ അതുപോലെ പലതും. ഈ പിന്നെ ഈ തൊണ്ടവീക്കം തൊണ്ടവീക്കം ഞങ്ങളതിന് മുണ്ടി എന്ന് അക്കാലത്ത് പറഞ്ഞിരുന്നത്. അപ്പം അത് ആ അതുണ്ടായിട്ടുണ്ടെങ്കിൽ അന്യൻ്റെ പിന്നെ എന്താ വേലി പോയി പൊളിക്കുക, അന്യൻ അന്യ അയൽവാസിയുടെയോ അല്ലെങ്കിൽ അതുപോലത്തെ അവനാൻ്റെ പറമ്പിലത്തെ പൊളിക്കരുത്. അതൊക്കെ വളരെ ആസൂത്രിതമാണ്, അവനാന് നഷ്ടം വരാത്ത രീതിയിലാണ് കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്തത്. അയൽപ്പക്കക്കാരൻ്റെയോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തുള്ള ആളുടെയോ വേലി പോയിട്ട് ആരും കാണാതെ പൊളിക്കുക, എന്നാൽ ഈ മുണ്ടി വീക്കം, ഈ മുഖത്തുണ്ടാകുന്ന ആ വീക്കം അത് ഇല്ലാതായിത്തീരും. ഇങ്ങനെയൊക്കെ എഴുതും. കൂടോത്രം വഴി ഗർഭധാരണം വരെ നടന്നിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പം പിന്നെ എപ്പോഴും നടക്കുന്നുണ്ട്. കൂടോത്രമല്ല വഴിയെന്നേ ഉള്ളൂ. ആരോപിക്കപ്പെടുന്നത് അത് കൂടോത്രമാണ്, അല്ല ഞാനാരും വന്ന് മറിയം ബീവിനെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ ആരും ഒരു പുരുഷൻ സ്പർശിച്ചിട്ടില്ല എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടുക. ഏതായാലും അതിൻ്റെ വിശദാംശത്തിലേക്കൊന്നും നമ്മൾ പോകണ്ട. നമ്മുടെ ഈ രാഷ്ട്രീയക്കാർ അവരെ പറ്റി, അവരാണല്ലോ ഇവിടുത്തെ പുതിയ തലമുറകൾക്കൊക്കെ മാതൃക, അവരെയാണല്ലോ ആളുകൾ കേൾക്കുന്നത്. ഇതിപ്പോൾ ഒരു മത സ്റ്റേജിൽ നിന്നൊരു മതപ്രാസികന്റെ സ്റ്റേജിൽ നിന്ന്, അത് ഏത് മതത്തിൻ്റെ ആട്ടെ ആണെങ്കിൽ ആരും ചർച്ച ചെയ്യാനേ നിൽക്കൂല. കാരണം ഇമാതിരി എല്ലാ വിശ്വാസങ്ങളും മതത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. മതങ്ങളിലേക്ക് ചേർത്ത് പറഞ്ഞുവിടാത്ത വിവരക്കേടുകളും വിഡ്ഢിത്തങ്ങളും വിവരദോഷങ്ങളും വേറൊന്നുമില്ല, എന്തും പറയാം. കാരണം അങ്ങനെ പറഞ്ഞ് ശീലിച്ച് കിടക്കുന്നു മതപണ്ഡിതന്മാർ. വൃത്തികേടുകളും അനാവശ്യങ്ങളും മാത്രം പറയാം. അത് അപ്പോൾ ഇപ്പോഴത്തേത് നമ്മൾ ഈ പറയുന്നത് ഇതിനെ പറ്റിയാണ്, കൂടോത്രം. ഒരു കാലഘട്ടത്തിൽ കൂടോത്രത്തിനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ അറബിയിൽ പറയലുന്നത് സിഹർ എന്നാണ്, വിച്ചണ്ടി. ഈ സിഹർ പ്രവാചകൻ മൂസ മോസസ് പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ അതിന് വലിയ സ്ഥാനമുണ്ടായിരുന്നു. അപ്പോൾ മോസസ് പ്രവാചകൻ ഫറോവയുടെ അടുത്ത് ചെന്നപ്പോൾ എനിക്ക് വല്ല തെളിവുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വടിയുണ്ടായിരുന്നു. ആ വടി നിലത്തിട്ടു. ആ വടി നിലത്തിട്ട് നിലത്തിട്ട് അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് ആ വടി നിലത്തിടുന്നു, അൽ കേസാക്ക് വടി നിലത്തിടുന്നു അള്ളാഹു ആജ്ഞാപിച്ചു. വടി നിലത്തിട്ടു. അതാ ഫൈതായി ഹയ്യത്തുൻ തസ്ആ, അതൊരു പാമ്പായിട്ട് നിലത്തിട്ട മൂസാക്ക് തന്നെ പേടിയായി. അപ്പോൾ മൂസ പേടിക്കണ്ട, ഈ പോയി പിടിച്ചോ, വടി പോയി പിടിച്ചോ. ആ വടി പാമ്പായി കണ്ടപ്പം ഫറോവക്ക് ഇത് ആകെ ഇതായി. അങ്ങനെ അദ്ദേഹം അവിടെ അവരുടെ നാട്ടിലുള്ള മുഴുവൻ ആഭിചാരകന്മാരെയും വിളിച്ചു വരുത്തി ഇവനെ ഒന്ന് നേരിടാൻ വേണ്ടി. അങ്ങനെ അവർ അവരുടേതായ എല്ലാവിധ സാമർഥ്യം ഉപയോഗിച്ച് കയറുകളൊന്നായിട്ട് ഇട്ടു. ആ കയറൊക്കെ പാമ്പായി. അപ്പം മോസസ് അഥവാ മൂസ പ്രവാചകൻ്റെ ഭയമായി, പടച്ച തമ്പുരാനെ, ഇത് ഞാൻ തോറ്റല്ലോ, ഇജാതിക്ക് ഈ കയറ് മുഴുവനും പാമ്പായാൽ ഞാൻ എന്താ ചെയ്യാം? അപ്പോൾ പിന്നെ അള്ളാഹുവിൻ്റെ കൽപ്പന ലാ തഖാഫ്, ഞാൻ എൻ്റെ കയ്യിലുള്ള വഴികൾ ഇട്ടുവിടും, പേടിക്കണ്ട. അങ്ങനെ അതങ്ങോട്ട് പാ മൂസ വടി നിലത്തിട്ടപ്പം ആ വടി ചെന്നിട്ട് മറ്റുള്ളവരുടെ പാമ്പുകൾ മുഴുവനും തെൽക്കഫും മയോഫിക്കൂൻ ഖുർആൻ പറഞ്ഞ വാക്കങ്ങനെ എല്ലാത്തിനും പിടിച്ച് വിഴുങ്ങി. ഉഷിറുള്ളതായ ഒരു ഒന്നാം കൂടോത്രം ആ കാലഘട്ടത്തിൽ നിന്നൊക്കെ കഴിഞ്ഞു പോന്നു. ഇപ്പം കൂടെ അതിന് യാതൊരു പ്രസക്തിയുമില്ല. വിശുദ്ധ ഖുർആൻ അവതരിച്ചിട്ട് പ്രവാചകൻ പറയുന്നതായ ഒരു വാചകം ഖുർആനിൽ പറയുന്നുണ്ട്, യുഖ്രിജു മിനൽ ളുലുമാതി ഇലന്നൂർ, അല്ലാഹു വലിയ്യുല്ലദീന ആമനു യുഖ്രിജു മിനൽ ളുലുമാതി ഇലന്നൂർ. ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ കൊടുങ്കാട്ടിൽ നിന്ന് പ്രകാശത്തിൻ്റെ ദീപ്തിയിലേക്ക് മനുഷ്യനെ തെളിയിക്കുന്നു, നയിക്കുന്നു എന്നതാണ് മുഹമ്മദീയ പ്രവാചകത്വത്തിൻ്റെ അന്തസത്ത. അങ്ങനെ അത് അതിനുശേഷം ഇത്തരം എല്ലാ അന്ധവിശ്വാസങ്ങളും ഇല്ലാതായി. മുഹമ്മദ് നബി അത്തരത്തിലുള്ള ഒരു ഇത്തരം പിന്നെ ആഭിചാരം കാണിച്ചിട്ടില്ല, വടി പിടിച്ച് പാമ്പാക്കിയിട്ടില്ല. പകരം മറ്റുള്ളവർ വടി പിടിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ദിവ്യമായ വചനങ്ങളിലൂടെയും വിശുദ്ധ ഖുർആനിലൂടെയും അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയിലൂടെയും. ഏതായാലും അത് വിവരിക്കാനല്ല ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഇതിലൊക്കെ ഇപ്പോഴും ഈ പഹയന്മാർ വിശ്വസിക്കുന്നുണ്ട്.
അങ്ങോട്ട് എന്ത് പറയാൻ, നമ്മളെ ഈ സോണിയാഗാന്ധിനെ അന്ന് സത്യപ്രതിജ്ഞ ചെയ്യിക്കാൻ വേണ്ടി അവർ അവിടെ നിന്ന് സിംലയിലെവിടെയോ കൊണ്ടുപോയിട്ട് സത്യപ്രതിജ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ദിവ്യനെ പോയി കാണി കണ്ട് അയാളുടെ നിർദ്ദേശം അനുസരിച്ച് ഇപ്പോഴും വരെ അതൊക്കെ രാഹുകാലം മറ്റേ കേതുകാലവും ഒക്കെ നോക്കിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നോമിനേഷൻ കൊടുക്കുന്നതും വേറെ ചെയ്യുന്നതും ഒക്കെ അങ്ങനെയാണ്. അതുപോലെ തിരിഞ്ഞ് നടക്കാൻ പാടില്ല. നമ്മളിപ്പോൾ ഒരു ദിവ്യൻ്റെ അടുത്തൊക്കെ പോവുകയാണെങ്കിൽ നേരെ ചെന്നിട്ട് ഞങ്ങനെ അതുപോലെ തന്നെ പുറകോട്ട് നടക്കണം. അത് ഇതിൽ പിന്നെ ഇവരുടെ എന്താ ഡിപ്ലോമാറ്റിക് ഇതിനകത്തുള്ള ഒരു കോഡാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഇന്ത്യൻ അംബാസഡറുടെ ഇൻ്റർപ്രിറ്ററായപ്പോൾ എന്നോട് ആദ്യം അന്ന് പാർട്ടി സെക്രട്ടറി വിളിച്ച് നിർദ്ദേശിച്ചെന്താ വെച്ചാൽ അംബാസഡറുടെ മുന്നിൽ ഹിസ് എന്താ ഹിസ് ഹൈനസിന് മുമ്പിൽ ഈ പിന്നെ താനിതെല്ലാം സമർപ്പിച്ച് കഴിഞ്ഞാൽ തിരിഞ്ഞ് നടക്കരുത്, പിറകോട്ട് ഇങ്ങനെ നടക്കണമെന്നാണ്. ഞാൻ മനസ്സിൽ കരുതി ശരി നമുക്ക് നോക്കിക്കളാന്ന് വെച്ചു. അങ്ങനെ ഞാൻ പറയുന്ന ഡിക്റ്റേഷനൊക്കെ ശരിയാക്കി അത് കൊണ്ടു കൊടുത്തു. കൊണ്ടു കൊടുത്തതിന് ശേഷം ഞാൻ സാധാരണ മനുഷ്യന്മാർ വേറെ മനുഷ്യനെ ചെയ്യുന്ന മാതിരി അവിടെ വെച്ച് വെച്ച് ഞാൻ തിരിഞ്ഞുകൊണ്ട് നടന്നു. ഒന്നാം ദിവസം തന്നെ ഞാനൊന്ന് തിരിഞ്ഞ് നോക്കിയും കൊണ്ടില്ല. പിന്നെ ഞാൻ എന്നും അങ്ങനെ തന്നെ ചെയ്യും. അപ്പോൾ സെക്രട്ടറി ഒരു ദിവസം എന്നോട് ചോദിച്ചു, നിങ്ങൾ പിന്നെ എങ്ങനെയാണോ നടക്കില്ല, ഞാൻ മനുഷ്യന്മാർ മനുഷ്യന്മാർ കണ്ട ഇത് കണ്ടാൽ എങ്ങനെയാണോ അങ്ങനെയാണ് ഞാൻ നടന്നത്, അത് ഞാൻ ഇനിയും തുടരും. ഏറി വന്നാൽ ഓര് എന്നെ ടെർമിനേറ്റ് ചെയ്യും, അപ്പോൾ അതിനേക്കാൾ നല്ല ജോലി കിട്ടും. അത് ആ ഗൾഫിൻ്റെ പത്രാസ്. മുഹമ്മദ് അലി പാഷ ബ്രിട്ട ഈജിപ്ഷ്യൻ ഭരണാധികാരിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ഏരിയത്ത് പണ്ഡിതന്മാരൊരു നിവേദനമായിട്ട് പോവുക. അപ്പം ആ പണ്ഡിതന്മാരെ വിളിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ പാറാവുകാരൻ പറഞ്ഞു, നിങ്ങൾ പിന്നെ അദ്ദേഹത്തെ പോയി കണ്ടോളൂ, പക്ഷെ പിറകോട്ട് നടക്കുമ്പോൾ കരുതണം, പിൻഭാഗം നിങ്ങളുടെ പിൻഭാഗം പൃഷ്ഠഭാഗം അദ്ദേഹം കാണാൻ ഇടവരരുത് എന്ന് പറഞ്ഞു. പണ്ഡിതന്മാരാ, ഇസ്ലാമിക പണ്ഡിതന്മാരാ, വെറും പണ്ഡിതന്മാരല്ല. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഒരാൾ ചെന്ന് നിവേദനം കൊടുത്ത് നേരെ മര്യാദയ്ക്ക് നമ്മളൊക്കെ നടക്കുന്ന തിരിഞ്ഞിങ്ങോട്ട് പൃഷ്ഠഭാഗം രാജാവിനെ കാട്ടിക്കൊണ്ട് തന്നെ ഇങ്ങോട്ട് പോന്നു. അപ്പം വെടിപൊട്ടുമെന്ന് പ്രതീക്ഷിച്ചതാണ് എന്നാണ് അതിനെപ്പറ്റി എഴുതി ഞാൻ വായിച്ചത്. ഉടനെ വെടിപൊട്ടും. എന്ത് വെടി? ധൈര്യം ഉണ്ടോ? ഈ പണ്ഡിതന്മാരാ, ഉശിറുള്ള പണ്ഡിതന്മാർ. ഇപ്പോഴത്തെ നമ്മളെ പണ്ഡിതന്മാരെ മാതിരി പിന്നെ എന്താ പറയുക, ഗ്രാൻഡ് മുഫ്തിയോ മണ്ണാങ്കട്ടയോ ഒക്കെ ആവാൻ വേണ്ടിയിട്ട് അവർക്ക് ഒത്തത് പറഞ്ഞു കൊടുക്കലല്ല. പണ്ഡിതനെന്ന് പറയുന്നത് ആർജവത്തോടുകൂടി ഒരു കാര്യം ശരിയാണെങ്കിൽ ശരി, തെറ്റാണെങ്കിൽ തെറ്റ് എന്ന് പറയലാണ്. അവരിൽ നിന്ന് അവരുടെ അടുക്കളയിൽ നിന്ന് എന്തെങ്കിലും പുറത്തേക്ക് വലിച്ചെറിയുന്ന അപ്പക്കഷ്ണം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അവർക്ക് ഈ തിന്മേനെ നേരെ കണ്ണടക്കുക, അതൊന്നും പണ്ഡിതനല്ല. യഥാർത്ഥത്തിൽ സത്യത്തിൻ്റെ വശത്ത് നിന്നുകൊണ്ട് ഉശിറോടുകൂടി, ഇപ്പം ഞാനൊക്കെ അങ്ങനെ പറയുന്നുണ്ടല്ലേ, അതുപോലെ സംസാരിക്കുന്നവനാണ് പണ്ഡിതൻ. ശരി.